ജൈവ സ്ലറി എന്താണ്, അത് എങ്ങനെ ഉണ്ടാക്കാം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ജൈവ സ്ലറി നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് ഗുണങ്ങളാണ് അതിനുള്ളത്. അതെന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? പ്രധാനമായിട്ടും ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും പെട്ടെന്നുള്ള വളർച്ചയും കായ്ഫലങ്ങളും ഉണ്ടാകാനും മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ജൈവ സ്ലറി. പച്ചക്കറി നടുമ്പോഴും പ്ലാന്റ്സ് നടുമ്പോഴും ട്രീസ് നടുമ്പോഴും നമ്മൾ ചെടികൾക്ക് മണ്ണിൽ അടിവളമായിട്ട് പല വളങ്ങളും ഇട്ടു കൊടുക്കാറുണ്ട്. ആ വളങ്ങളിലുള്ള പോഷകങ്ങൾ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കില്ല. ഈ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന വളങ്ങളിൽ നിന്നുള്ള പോഷകങ്ങൾ ചെടികളിൽ പെട്ടെന്ന് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മൾ ഈ ജൈവ സ്ലറി. അതോടൊപ്പം തന്നെ മണ്ണിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളെ തടയാനും തന്നെ മണ്ണിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും ഈ ജൈവവളക്കൂട്ട് സഹായിക്കും. ഈ ജൈവവളക്കൂട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് വേണം ഇങ്ങനെയുള്ള ജൈവവളക്കൂട്ടുകൾ ഉണ്ടാക്കാൻ. ഇതിൽ ചേർത്തിരിക്കുന്ന സാധനങ്ങളുടെ അളവ് കൂട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് നമുക്ക് കാര്യക്ഷമമായിട്ട് കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കണം, പ്രത്യേകിച്ച് പച്ചക്കറി വിളകളിൽ. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ മുഴുവനായും കാണണം, വിലപ്പെട്ട അറിവുകൾ പാഴാക്കരുത്. കൃഷി ചെയ്യുന്ന അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ പ്ലാന്റുകൾക്ക് എൻ പി കെ ആവശ്യമുള്ള കാര്യമാണെന്ന്. എൻ പി കെ എന്ന് വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അപ്പോൾ നമ്മൾ കൂടുതലും ഈ എൻ പി കെ വളങ്ങൾ ജൈവ സ്ലറിയായി കൊടുക്കാൻ നേരം നമ്മുടെ ചെടികൾ മൂന്ന് നാല് ഇരട്ടി വേഗത്തിൽ തന്നെ വളർന്നു കയറാനും ഒരുപാട് സഹായകരമാണ്. നമ്മൾ എല്ലുപൊടി വേപ്പും പിണ്ണാക്കും നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് മണ്ണിൽ അലിഞ്ഞു ചേരാനും ചെടികൾ അത് വലിച്ചെടുക്കാനും ഒരുപാട് സമയതാമസം ഉണ്ടാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കാറുള്ള ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് മൂന്ന് ചേരുവകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ മൂന്ന് ചേരുവകളും നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കുന്നതും ഒരു പ്രത്യേക രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായും കാണണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് എങ്ങനെയെങ്കിലും ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോ ഞാൻ ഉപയോഗിക്കാറുള്ള മൂന്ന് ചേരുവകളെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒന്നാമത്തതാണ് കടലപ്പിണ്ണാക്ക്, ഗ്രൗണ്ട് നട്ട്. കടലപ്പിണ്ണാക്ക് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് നട്ടിൽ നിന്ന് കടല എണ്ണ വേർതിരിച്ച് കിട്ടുന്ന അതാണ് കടലപ്പിണ്ണാക്ക്. ഈ കടലപ്പിണ്ണാക്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ വളർച്ചയ്ക്കും മറ്റ് പല കാര്യങ്ങൾക്കും ആവശ്യമായ മൂന്ന് പ്രഥമ മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. അതിൽ നൈട്രജൻ ധാരാളമായി കടലപ്പിണ്ണാക്കിൽ നിന്ന് കിട്ടും. അതുമാത്രമല്ല ഇതിൽ കുറച്ച് പൊട്ടാസ്യവും കുറച്ച് ഫോസ്ഫറസ് എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ പല ധാതു ലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ളത് രണ്ടാമത്തെ താരം, അതാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ആര്യവേപ്പിന്റെ ചെടിയിൽ നിന്നുണ്ടാവുന്ന കുരുവിൽ നിന്ന് വേപ്പെണ്ണ വേർതിരിച്ചതിന് ശേഷം പിണ്ണാക്കാണ് വേപ്പിൻ പിണ്ണാക്ക്. ഈ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലേക്ക് ഇട്ടുകൊടുത്താൽ ചെടിയുടെ വേരിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള നിമാവിരകൾ പോലെയുള്ള കൃമികീടങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാൻ ഉള്ള ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, വേപ്പിൻ പിണ്ണാക്ക് ഒരു വളം മാത്രമല്ല, കീടനാശിനിയും കൂടിയാണ്. ഈ വേപ്പിൻ പിണ്ണാക്കിനകത്ത് ധാരാളമായി പൊട്ടാസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടാസ്യത്തിന്റെയും നൈട്രജന്റെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടികളുടെ വളർച്ചയ്ക്കും നന്നായി ചില്ലകളും ഇലകളും ഒക്കെ വരുന്നതിനും ചെടികൾ കരുത്തോടെ വളരുന്നതിനും ഒരു പ്രധാന ഘടകമാണ് നൈട്രജൻ. പിന്നെ പൊട്ടാസ്യം. ഈ പൊട്ടാസ്യം മൂലകത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിലും പച്ചക്കറി തൈകളിലും ഉണ്ടാകുന്ന കായ്കളും പൂക്കളും വലുതാകുന്നതിനും വലിയ കായ്കൾ ഉണ്ടാകുന്നതിന് വലിയ പൂക്കൾ ഉണ്ടാകുന്നതിന് ഒക്കെ സഹായിക്കുന്ന ഒരു മൂലകമാണ്. കായ്കളും പൂക്കളും ഉണ്ടാകാൻ സഹായിക്കുന്ന മൂലകം മറ്റൊന്നാണ്, അത് ഫോസ്ഫറസ് ആണ്. മൂന്നാമതായി നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലുപൊടി അഥവാ ബോൺമീൽ ആണ്. അത് മൃഗങ്ങളുടെ എല്ലുകളെ ഉയർന്ന താപനിലയിൽ കൂടിയ ചൂടിൽ സംസ്കരിച്ചെടുത്ത് പൊടിച്ചെടുക്കുന്നതാണ് എല്ലുപൊടി. എല്ലുപൊടിയിൽ ധാരാളമായി ഫോസ്ഫറസ് ഉണ്ട്. നമ്മളുടെ ചെടികൾക്ക് പൂക്കളും കായ്കളും ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ഒരു മൂലകമാണ് ഫോസ്ഫറസ്. ഈ ഫോസ്ഫറസ് ധാരാളമായി ഉള്ള ഒന്നാണ് എല്ലുപൊടി. എല്ലുപൊടി നേരിട്ട് നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം നാല് മാസത്തോളം താമസമുണ്ട് ചെടികൾക്ക് വലിച്ചെടുക്കത്തക്ക രീതിയിൽ മാറിക്കിട്ടാൻ. എന്നാൽ നമ്മൾ അതിനെ ജൈവ സ്ലറി ആയിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ ചെടികൾക്ക് വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയുകയും പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളും കായ്കളും ഉണ്ടാക്കിത്തരാൻ കഴിയുക. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മൂന്ന് ചേരുവകളാണ് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. നമുക്ക് എത്രയാണോ ചെടികളുള്ളത് അതിനാവശ്യമായത് മാത്രം ഇപ്പോൾ ഉണ്ടാക്കിയാൽ മതി. അപ്പപ്പോൾ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ one is to one is to one എന്ന റേഷ്യോയിൽ വേണം എടുക്കാൻ. അതായത് എല്ലാം തുല്യ അളവിൽ തന്നെ എടുക്കണം. എത്ര തന്നെ എല്ലുപൊടിയാണോ എടുക്കുന്നത് അത്രയും തന്നെ കടലപ്പിണ്ണാക്കും വേണം, വേപ്പിൻ പിണ്ണാക്കും വേണം. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കുറച്ച് ചെടികൾക്ക് മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ തോട്ടത്തിലെ പച്ചക്കറികളുടെയും ചെടികളുടെയും ഒക്കെ അളവിനനുസരിച്ച് നിങ്ങൾക്കും ആവശ്യത്തിന് എടുക്കാം. നിങ്ങൾക്കും കുറച്ച് ചെടിയേ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു കിലോയോ അര കിലോയോ വേണമെങ്കിൽ നൂറ് ഗ്രാം വരെ എടുക്കാം. ഈ മൂന്ന് സാധനങ്ങളും കൂട്ടിച്ചേർക്കണം. അതേപോലെ തന്നെ മൂന്നും ഒരേ അളവിലും ആയിരിക്കണം. ഇത് മിക്സ് ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ കടലപ്പിണ്ണാക്ക് വേണം ഇടാൻ. അതിനുശേഷം എല്ലുപൊടി ഇടുക. ഏറ്റവും മുകളിൽ വരണം വേപ്പിൻ പിണ്ണാക്ക്. ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം ഈ എല്ലുപൊടിക്കകത്ത് നിന്ന് വളരെ പെട്ടെന്ന് പുഴുക്കൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ എല്ലുപൊടിയാണ് നമ്മൾ ആദ്യം ഇടുന്നത് എന്നുണ്ടെങ്കിൽ എല്ലുപൊടി പാത്രത്തിന്റെ അടിയിൽ പോയി അടിഞ്ഞുകൂടി കിടക്കും. അത് ഇളക്കി യോജിപ്പിക്കാൻ വളരെ പ്രയാസകരവുമായിരിക്കും. നമ്മൾ ഇളക്കിയാൽ പോലും അത് ഇളകി കയറി വരില്ല. അതുകൊണ്ട് തന്നെ കടലപ്പിണ്ണാക്കാണ് നമ്മൾ ആദ്യമായി ഇടുന്നതെങ്കിൽ അത് പിറ്റേ ദിവസം തന്നെ കുതിർന്ന് നല്ല രീതിയിലായി കിട്ടും. അതിൽ എല്ലുപൊടിയും കൂടെ കൂടി ചേർന്ന് ജൈവ സ്ലറിയിൽ ലയിച്ചു കിട്ടാനും എളുപ്പമായിരിക്കും. അപ്പോ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതിന്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരേ ദിശയിൽ തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതിന് കാരണം ഇതിലുണ്ടാകുന്ന സൂക്ഷ്മാണുജീവികളുടെ ഉണ്ടാകൽ തടസ്സപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഒരേ ദിശയിൽ തന്നെ ഇളക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളൊരു തണലുള്ളിടത്ത്, ഒത്തിരി ചൂടൊന്നും അടിക്കാത്ത ഒരു ഷെയ്ഡിൽ, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഏഴ് ദിവസം വെക്കണം. ഏഴ് ദിവസം വയ്ക്കുമ്പോൾ എല്ലാ ദിവസവും ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ചിലർ രണ്ടു നേരവും ചെയ്യാറുണ്ട്. ഒരു നേരമെങ്കിലും ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ഒരു കാര്യം വിട്ടുപോവരുത്. ആദ്യം നമ്മൾ ഏത് ദിശയിലോട്ടാണോ ഇളക്കി കൊടുത്തത് ആ ദിശയിൽ തന്നെ പിന്നീടും ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് ഏഴ് ദിവസം ആവുമ്പോഴത്തേക്കും ചിലപ്പോൾ, ചിലപ്പോഴെന്നല്ല മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട് ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. വല്ലാത്ത രൂക്ഷമായ ഒരു ദുർഗന്ധം ഉണ്ടാകാറുണ്ട്. ചിലപ്പോ പുഴുക്കളും ഉണ്ടാകാറുണ്ട്. അപ്പോ പുഴുക്കൾ ഉണ്ടാകാതിരിക്കാനായിട്ട്, അതേപോലെ തന്നെ ദുർഗന്ധം വളരെയധികം ഉണ്ടാകാതിരിക്കാനായിട്ടും ഒരു കാര്യം കൂടി ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഇതേപോലെ ഒരു ശർക്കര ശർക്കര നിങ്ങളുടെ എടുത്തിരിക്കുന്ന മിശ്രിതത്തിന്റെ അളവിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കിലോ അളവിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ഒരു വലിയ ശർക്കരയൊക്കെ ചേർക്കാം. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളത് കൊണ്ട് കുറച്ച് ശർക്കരയെ എടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ ഇത് ചീകി ചീകി ഇടാം, വേണമെങ്കിൽ ഇത് മൊത്തത്തിലും ഇടാം. ഇതൊന്നും വേണ്ട, വെള്ളത്തിലോ വെള്ളത്തിലേക്ക് ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പതിയെ പതിയെ അത് അലിഞ്ഞു ചേർന്നുകൊള്ളൂ. ഇനി ഈ മിശ്രിതം നമുക്ക് തണലത്തേക്ക് അടച്ചു മാറ്റി വെക്കാം. ഇതേപോലെ ഇളക്കി ചേർത്ത് ഏഴ് ദിവസം പുളിപ്പിച്ച നമ്മുടെ ഈ മിശ്രിതം, ഈ ജൈവ സ്ലറി എടുത്തുപയോഗിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന അളവിന്റെ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് മിക്സ് ചെയ്യണം. ഒരു കപ്പ് സ്ലറിക്ക് അഞ്ച് കപ്പ് വെള്ളവുമായി ചേർത്ത് നേർപ്പിക്കണം. ഈ ഒരു സ്ലറിയിൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഉണ്ട്. നൈട്രജൻ കൊടുക്കാനായിട്ട് കടലപ്പിണ്ണാക്ക്, പൊട്ടാസ്യം കൊടുക്കാൻ വേപ്പിൻ പിണ്ണാക്ക്, ഫോസ്ഫറസ് കൊടുക്കാൻ എല്ലുപൊടി. അപ്പോ ഇത് ഭയങ്കര നല്ലതാണല്ലോ എന്നോർത്ത് ഈ കുറുകിയ രീതിയിലെടുത്ത് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിക്കരുത്. അങ്ങനെ കൊടുത്താലുള്ള കുഴപ്പം എന്ന് പറയുന്നത്, വെയിലൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇത് ചെടിയുടെ ചുറ്റും കട്ടിക്ക് ഉണങ്ങിപ്പിടിച്ച് കിടക്കും, ഒരു പാട പോലെ ഉണങ്ങിയിരിക്കും. പിന്നീട് അതിനു മുകളിലേക്ക് വെള്ളമൊഴിച്ചാൽ അത് താഴേക്ക് പോകത്തുമില്ല. അതുപോലെ തന്നെ വായു സഞ്ചാരം വരെ തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ ചെടിയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. അപ്പോ നിങ്ങൾ ഓർക്കണം, ഇതിൽ നമ്മുടെ ചെടികൾക്ക് വേണ്ടുന്ന എല്ലാ മൂലകങ്ങളും ഉണ്ട്. വളർച്ചയ്ക്കും പൂവുണ്ടാവുന്നതിനും കായുണ്ടാകുന്നതിനും ഉണ്ടായ കായ്കളും പൂക്കളും വലുതാകുന്നതിനും ഇതിനൊക്കെ വേണ്ടുന്ന എല്ലാ മൂലകങ്ങളും ഇതിലുണ്ട്. ഇത് കൂടാതെ അനവധി ധാതു ലവണങ്ങളും ഉണ്ട്. അതേപോലെ ധാരാളം സൂക്ഷ്മാണുജീവികളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്കൊരു ഉത്തമ വളമായി ഉപയോഗിക്കാം. ഒത്തിരി കാശ് കളഞ്ഞ് ഒരുപാട് വളങ്ങളൊന്നും ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചിരുന്ന ഇത് മാത്രം മതി. ഈ ജൈവ സ്ലറി ഉപയോഗിക്കുന്ന രീതി കൂടി കാണിച്ചു തരാം. ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ചെറിയ ചെടികൾക്കാണെങ്കിൽ ഒരു അര ലിറ്ററിനടുത്ത് ഒഴിച്ചാൽ മതി. വലിയ ചെടികൾക്ക് ഒരു ലിറ്ററിനടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു ഘട്ടത്തിൽ, അതായത് പൂ കിളിക്കുന്നതിനൊക്കെ മുമ്പ് ചെടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പൂവിട്ടതിന് ശേഷം എന്ന് വെച്ചാൽ മാസത്തിൽ രണ്ട് തവണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കാരണം എന്ന് പറയുന്നത് നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് ഈ ജൈവ സ്ലറി. അത് നമ്മൾ പൂവിട്ടതിന് ശേഷം കായാകുന്ന സമയത്ത് കൂടുതലായി കൊടുത്തു കഴിഞ്ഞാൽ നൈട്രജന്റെ അളവ് കൂടുകയും പൊട്ടാഷ് വലിച്ചെടുക്കാൻ ചെടികൾക്ക് സാധിക്കാതെ വരികയും അപ്പോൾ പൂ പിടിക്കാനും കായ പിടിക്കാനും കുറച്ച് താമസം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാസത്തിൽ രണ്ട് തവണ ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറയുന്നത്. വള്ളി പിടിച്ച് പടർന്നു കയറുന്ന വള്ളിച്ചെടി, പയറ് പോലെയുള്ള ചെടികൾക്ക് മാസത്തിൽ മൂന്ന് തവണ ഒഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. മാസത്തിൽ മൂന്ന് തവണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോ.